സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്നുള്ള കാര്യം മോദിക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കാണണം. ഇല്ലെങ്കിൽ ഇതുപോലെ ആളൊഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ നിന്നും ഒരൊളുപ്പുമില്ലാതെ വീണ്ടും സംസാരിക്കേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള വീഡിയോകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇന്നലെ വരെ മോദിയോടുണ്ടായിരുന്ന തരംഗം അല്ലെങ്കിൽ മോദിക്കുണ്ടായിരുന്ന ഗ്യാരണ്ടിയൊക്കെ വീണ്ടും ഇല്ലാതായി പോകുന്നു എന്നുള്ള കാഴ്ചകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. കാരണം മോദി പ്രസംഗിക്കുന്ന വേദിയിൽ നിന്നല്ല ആൾക്കാർ ഇറങ്ങിപ്പോകുന്നു എന്ന് മാത്രമല്ല, മോദിയാണ് പ്രസംഗിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരാൾ പോലും സമ്മേളന നഗരിയിലേക്ക് വരുന്നില്ല എന്ന് കൂടി മനസ്സിലാക്കണം. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. മോദി തരംഗവും മോദി കാ പരിവാറും മോദി ഗ്യാരണ്ടിയൊക്കെ തള്ളൊക്കെ ഏശുന്നത് ഇപ്പോൾ BJPയുടെ കടന്നൽക്കൂട്ടങ്ങൾക്ക് മുന്നിൽ മാത്രമാണ്. സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ ഇതൊന്നും ഏൽക്കുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണ ജനങ്ങളെല്ലാം BJPയും നരേന്ദ്രമോദിയും കൈവിട്ടു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം അത്തരത്തിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഓരോ പ്രചരണ വേദികളിലും സമ്മേളന വേദികളിലും നടക്കുന്നത്. അവിടെ ജനങ്ങൾ എത്തുന്നില്ല എന്ന് മാത്രമല്ല, ഒഴിഞ്ഞ കാലിക്കസേരകൾ നിറഞ്ഞു കിടക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. എന്നാൽ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്ന, നരേന്ദ്രമോദിയെ താങ്ങുന്ന, നരേന്ദ്രമോദി കുനിയാൻ പറഞ്ഞാൽ മുട്ടിലെഴിയുന്ന ഗോദി മീഡിയകളും മോദിയുടെ മാധ്യമങ്ങളും ഇപ്പോൾ ഓഡിയൻസിനെ കാണിക്കാതെ, അതായത് വേദിയിലുള്ള ആൾക്കാരെ മാത്രം കാണിച്ച് മാത്രം മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. കാരണം ഇനി സദസ്സിനെ കാണിച്ചു പോയാൽ അവിടെ ആളില്ല എന്നുള്ളത് ജനങ്ങൾ കാണും, ജനങ്ങൾ തിരിച്ചറിയും. അത്തരമൊരു നാണക്കേട് കൂടി ഇനി ഉണ്ടാകണ്ട എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗോദി മീഡിയാസ് അത്തരത്തിലുള്ള വീഡിയോ പോലും പുറത്തുവിടുന്നില്ല. അങ്ങനെ പുറത്തുവിടാതിരുന്നാൽ പോലും സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ തരംഗമാവുകയാണ് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന സമ്മേളന വേദികളിലെ ചിത്രങ്ങളും വീഡിയോകളും. ട്വിറ്റർ അടക്കമുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഓരോന്നും ഇത് വലിയ തരത്തിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. കാരണം മോദിയുടെ തകർച്ച ഓരോ ഇന്ത്യക്കാരനും കാണാൻ കാത്തിരിക്കുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള തുടക്കമായി ഈ സംഭവങ്ങൾ കാണുമ്പോൾ ആളുകളത് വലിയ തരത്തിൽ ഷെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, ഇനി മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അപ്പോഴും BJP കേന്ദ്രങ്ങളിൽ ആശങ്കകൾ ഒഴിയുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം 4 മണ്ഡലങ്ങളിലേക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി പൂനെയിൽ പ്രസംഗിക്കാത്തത്. അവിടങ്ങളിൽ 4 മണ്ഡലങ്ങളിലെ പ്രചരണ വേദിയിൽ പോലും, അതായത് ജനങ്ങളെ എത്തിക്കാൻ BJP തലകുത്തി നിന്നിട്ടും പരമാവധി ശ്രമിച്ചിട്ടും ആയില്ല എന്ന് മാത്രമല്ല, BJPക്കും NDAക്കും അവിടെ ഉണ്ടായിരുന്ന പ്രതീക്ഷകൾ കൂടി നഷ്ടപ്പെടുന്ന തരത്തിലാണ് ആളുകൾ പെരുമാറുന്നത്. കാരണം അവിടെ വേദിയിലേക്ക് പകുതി ശതമാനം ആൾക്കാരെ പോലും എത്തിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി പ്രസംഗിച്ചു തുടങ്ങിയപ്പോഴേക്കും ആ വേദിയിലുണ്ടെന്ന ആൾക്കാരെ പോലും എഴുന്നേറ്റ് പോകുന്ന സാഹചര്യമാണ് അവിടെ നിലനിന്നത്. മോദി മാജിക് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധമൊക്കെ പിടിച്ചു നിന്ന സ്ഥലത്ത് നിന്നും ഇപ്പോൾ മോദിയുടെ ഒരു മാജിക്കും വേണ്ട എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഈ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ സംഭവം. അതായത് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് NCP നേതാവും MLA-യുമായ രോഹിത് പവാറാണ്. ഈ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മോദിയുടെ മേജിക്കൊക്കെ അവസാനിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ അദ്ദേഹമാണ് ഈ വീഡിയോ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം വലിയ തരത്തിലുള്ള സ്വീകരണമാണ് ഈ വീഡിയോയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മോദി ഏത് വിധേനയും താഴെ ഇറക്കണമെന്നുള്ള ഓരോ കമന്റുകളും ആ വീഡിയോയ്ക്ക് താഴെ വന്ന് നിറയുന്നുമുണ്ട്. കാരണം അത്രത്തോളം ജനങ്ങൾ വെറുത്തൊരു നേതാവായി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് നരേന്ദ്രമോദിക്ക് ആകെ ഉണ്ടായ നേട്ടം മോദിയുടെ താടി വളർന്നു എന്നുള്ളതല്ലാതെ ഒരു നേട്ടവും രാജ്യത്തിനുണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. രാജ്യത്തിന്റെ ഏത് കണക്കെടുത്താലും, അതിപ്പോ ഹങ്കർ ലിസ്റ്റ് ആയിക്കോട്ടെ, മാധ്യമ സ്വാതന്ത്ര്യത്തിനായിക്കോട്ടെ, ജനങ്ങളുടെ വിശപ്പിൻ്റെത് അതുപോലെ തുടങ്ങി ഏത് കാര്യമെടുത്താലും എല്ലാത്തിലും ഇന്ത്യ കൂപ്പുകുത്തി വീഴുന്ന സാഹചര്യമാണ് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഉണ്ടായിട്ടുള്ളത്. പട്ടിണി പാവങ്ങൾ വീണ്ടും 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 അതിദാരിദ്ര്യത്തിലേക്ക് പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നു. കർഷകർക്ക് വീണ്ടും വലിയ കടക്കണിയിലാവുകയും ആത്മഹത്യയിലേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ ദിവസവും മോദി ജനങ്ങൾക്ക് കൊടുത്ത ഗ്യാരണ്ടികളെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയും നരേന്ദ്രമോദി പറയുന്നത് വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ കഴുതകളല്ല സാർ. അവർ ഇനി നിങ്ങളെ വിശ്വസിക്കാൻ നിൽക്കില്ല. കാരണം നിങ്ങളുടെ ഗ്യാരണ്ടി, നിങ്ങളുടെ പ്രസ്താവനകൾ, നിങ്ങളുടെ അമിതമായ ആവേശങ്ങൾ, ഇതെല്ലാം ഞാൻ ഉൾപ്പെടുന്ന ഞങ്ങൾ ജനങ്ങൾ കണ്ടതാണ്. ഇന്ന് വരെയും, അതായത് കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്നേ വരെയും ഒരു നേട്ടവും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി കൊണ്ട് ഉണ്ടാകാത്ത രാജ്യത്തെ ഓരോ മനുഷ്യരും ഇന്ന് നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും നിൽക്കുകയാണ്. ഓരോരുത്തരും കൈ ഉയർത്തി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിനൊപ്പമാണെന്നും ഞങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പമാണെന്നും പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ നിൽക്കുന്നത് രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇത്രയും കാലം കണ്ട നരേന്ദ്രമോദി തരംഗം രാജ്യത്ത് ഇപ്പോൾ ഇല്ല എന്ന് മാത്രമല്ല, മോദിയെ ജനങ്ങൾക്ക് താല്പര്യമേ ഇല്ല എന്ന സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞു. മാത്രമല്ല, അതിനൊക്കെയുള്ള മുന്നോടിയായി തന്നെയാണ് മോദിയുടെ ഓരോ സമ്മേളന വേദികളിൽ നിന്നും ജനങ്ങളുടെ കൊഴിഞ്ഞുപോക്കും ജനങ്ങളുടെ സ്വീകാര്യത ഇല്ലായ്മയും ഉണ്ടാകുന്നത്. മുന്നേ നമുക്കറിയാം, നരേന്ദ്രമോദി പ്രസംഗിക്കാണ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഈ നരേന്ദ്രമോദി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്റ്റേഡിയം നിറഞ്ഞ സമയങ്ങളുണ്ട്. അതേ സ്റ്റേഡിയങ്ങൾ, അതേ സമ്മേളന വേദികൾ, അതേ സമ്മേളന നഗരികളെല്ലാം ഇന്ന് ആളില്ലാത്ത പറമ്പായി മാറിക്കഴിഞ്ഞു. വെറും ഒഴിഞ്ഞ കാലി കസേരകൾ മാത്രമായി, കുറച്ച് BJP കടന്നലുകളും BJP അണികളും മാത്രമായി ഒതുങ്ങിപ്പോകുന്ന സാഹചര്യം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇതെല്ലാ വീഡിയോയും ഇതെല്ലാ ചിത്രങ്ങളും ഇന്ന് വലിയ തരത്തിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, BJP ഓരോയിടത്തും പരമാവധി ജനങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുമ്പോഴും ഓരോ സമ്മേളന വേദിയിലും പരമാവധി ജനങ്ങളെ എത്തിച്ച് സമ്മേളനം വിജയിപ്പിക്കാനായി ശ്രമിക്കുമ്പോഴും ഒരിടത്തും അത് നടപ്പിലാവുന്നില്ല എന്ന് മാത്രമല്ല, വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് ഓരോ സ്ഥലത്തു നിന്നും BJPക്ക് ഓരോ തവണയും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നരേന്ദ്രമോദി മനസ്സിലാക്കണം, സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന്. രാജ്യം ഇന്നലെ വരെ താങ്കളെ ആരാധിക്കുന്നവർ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് മാറി ഇന്നത്തെ ജനങ്ങളിൽ അധികവും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയും നരേന്ദ്രമോദി എന്ന BJPക്കാരനെയും നരേന്ദ്രമോദി എന്ന RSSകാരനെയും എതിർക്കുന്നവരും വിമർശിക്കുന്നവരും വെറുക്കുന്നവരുമായി ഇന്ന് ജനങ്ങൾ മാറിക്കഴിഞ്ഞു. എല്ലാത്തിനും ഉത്തരവാദി നിങ്ങളുടെ ഹിന്ദുത്വ അജണ്ട മാത്രമാണ്. ഹിന്ദുത്വ അജണ്ട വച്ച് ഹിന്ദുത്വ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് നീ എത്രയൊക്കെ വോട്ട് തേടാൻ ശ്രമിച്ചാലും അതൊന്നും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഓരോ കസേരകളും നിങ്ങൾക്കുള്ള വിധി തന്നെയാണ്. കാരണം ഇതിലും വലിയൊരു തോൽവി ഇനി നരേന്ദ്രമോദിക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം അത്തരം വലിയൊരു പരാജയമാണ് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം താൻ എവിടെ പ്രസംഗിക്കാൻ പോയാലും അവിടങ്ങളിലെല്ലാം ഒഴിഞ്ഞ കാലിക്കസേരകൾ നോക്കി പ്രസംഗിക്കേണ്ട ദയനീയമായ സാഹചര്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ജനങ്ങളെല്ലാം എതിർത്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് കൂടി താങ്കൾ മനസ്സിലാക്കണം.